നമസ്കാരം. ഞാൻ kalashala murali. 2025 ഒക്ടോബർ 26 മുതൽ നവംബർ 1 വരെയുള്ള മകരക്കൂറിന്റെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മകരക്കൂറെന്ന് പറയുമ്പോൾ ഉത്രാടം 3/4, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് പൊതുവെ നല്ല അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. വരുമാന മാർഗങ്ങൾ വർദ്ധിക്കും. പ്രവൃത്തി മേഖലയിൽ നല്ല അനുഭവങ്ങളൊക്കെ വന്നു ചേരും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. മത്സരങ്ങളിൽ വിജയിക്കും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കുമൊക്കെ സൽകീർത്തി ബഹുമാനം ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് ജനസ്വാധീനം വർദ്ധിക്കും. മേലധികാരികളുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ സാധ്യതയും വരുമാന വർധനവും ഉണ്ടാകും. ക്രയവിക്രയങ്ങളിൽ വിജയിക്കും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കാൻ കഴിയും. പുതിയ സംരംഭങ്ങളിൽ നിന്നും ആദായം ലഭിക്കും. അങ്ങനെ ഒരു നല്ല അനുഭവങ്ങളോട് കൂടിയ ഒരു കാലഘട്ടമാകട്ടെ എന്ന്, അങ്ങനെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.